ഞാനിന്ന് വന്നേക്കണതേ, ഞാൻ ബ്ലൗസ് തയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ബ്ലൗസ് ഞാൻ തയ്ക്കണത് എനിക്ക് ഇതിന്റെ കട്ടിങ്, ബ്ലൗസിന്റെ കട്ടിങ് വലിയ പിടുത്തമില്ല. ഈ ഫ്രണ്ടിലത്തെ കട്ടിങ്ങൊക്കെ വരത്തില്ലേ, അപ്പോൾ അത് പിടുത്തമില്ല. ഞാൻ പഠിക്കാനൊക്കെ പോയതാണ്, പക്ഷേ അതെനിക്ക് വലിയ പിടുത്തമില്ലാത്ത കാരണം ഞാൻ ബ്ലൗസ് തയ്ക്കൽ നിർത്തിയതാണ്. ചുരിദാറൊക്കെ എനിക്ക് തയ്ക്കാനൊക്കെ പറ്റും. അപ്പോൾ ബ്ലൗസിന്റെ ഈ കട്ടിങ്സും ഈ ഫ്രണ്ട് കഴുത്തൊക്കെ ഇതിന്റെ കുഴിയൊക്കെ വരത്തില്ലേ, ഫ്രണ്ടിലിങ്ങനെ വളച്ച് വെട്ടത്തില്ലേ, അതൊക്കെ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ശരിയാവാറില്ല. അപ്പം ഞാൻ അതിന് എന്റെ ബ്ലൗസിനൊക്കെ ഞാൻ ചെയ്ത് വെച്ചേക്കണത് അങ്ങനെയാണ്. അപ്പം ഞാനിവിടെ വന്നവരോട് ഞാൻ പറയും, ബ്ലൗസ് തയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നവരോട് പറയും, ഞാൻ ദേ ഇതേപോലെ തയ്ക്കണത്. അത് ഞാൻ നേരത്തെ പറഞ്ഞേക്കാം, എനിക്ക് അളവെടുക്കാൻ അറിഞ്ഞൂടാ, ഞാൻ സ്റ്റിച്ച് ചെയ്യണത് ഇങ്ങനെയാണ്, ഞാൻ അളവ് ഒരാളെ കൊണ്ട് വെട്ടിച്ചിട്ടാണ് ഞാൻ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓരോരുത്തർ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ പേരുണ്ട്. അപ്പം ഞാൻ അവരോട് ആദ്യം കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ അവരുടെ നിന്ന് Stitching വാങ്ങുന്നത്. ഞാനിത് ഇപ്പോൾ അളവ് എനിക്ക് കൊണ്ടുവന്ന് തന്നെ ആളുടെ അളവ് ഞാൻ എന്റെ വീട്ടിൽ പോകും. എന്റെ വീട്ടിൽ പോയി എന്റെ ബ്ലൗസൊക്കെ തയ്ക്കണ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ഞാനിത് കൊണ്ടുപോയി കൊടുക്കും. ആ ചേച്ചി എനിക്കിത് പത്രത്തിൽ വെട്ടിത്തരും. ഞാൻ കണ്ടോ, ഇത് കൈയാണ് കേട്ടോ. ഈ ബ്ലൗസിന്റെ അളവ് ഞാൻ കൊടുത്തപ്പോൾ ആ ചേച്ചി എനിക്ക് കട്ട് ചെയ്ത് തന്നതാണ്. ഈ കൈയാണ് ഇത്. ഇത് കൈ കണ്ടോ, ഇതിന്റെ കൈയില്ല, ഫ്രണ്ട് കൈ വന്നവർക്ക് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം ആ ചേച്ചി എനിക്ക് കട്ട് ചെയ്ത് തരും. ഞാൻ ആ ചേച്ചിക്ക് പൈസ കൊടുക്കും. ആ ചേച്ചി ആദ്യം പൈസ ഒന്നും മേടിക്കൂലായിരുന്നു. ഞാൻ പിന്നെ ആ ചേച്ചിനോട് കെട്ടി ഏൽപ്പിക്കണേ, എന്നാലും ആ ചേച്ചി വേണ്ടെന്നാണ് പറയണത്. ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പൈസയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് എന്നിട്ട് ഇപ്പം കട്ട് ചെയ്ത് വാങ്ങുന്നത്. എന്റെ ബ്ലൗസൊക്കെ ആ ചേച്ചി കട്ട് ചെയ്ത് തന്നപ്പോഴൊന്നും ഞാൻ പൈസ ഒന്നും, ആ ചേച്ചി എന്റെ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരുടെയൊക്കെ ഞാൻ തയ്പ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ വെട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ് വേണ്ട, അങ്ങനെ ഫ്രീ ആയിട്ട് ചേച്ചി ചെയ്യേണ്ട, ചേച്ചി അവർ ചെയ്യണത് ഒരു തൊഴിലല്ലേ, അവരുടെ തൊഴിലല്ലേ എനിക്ക് കാണിച്ചു തന്നത്. എനിക്ക് Stitching മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാൻ ആ ചേച്ചിക്ക് ഇപ്പോൾ പൈസ കൊടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യിപ്പിക്കണത്. എന്നിട്ട് കണ്ടോ, എല്ലാം ആ ചേച്ചി എനിക്ക് മാർക്ക് ചെയ്ത് തരും. ഫ്രണ്ടിലെ കൈ ഇങ്ങനെ കുഴിച്ചു വെട്ടണം, ഇത് കണ്ടോ, കുഴിച്ചു വെട്ടണം. ഇത് ബാക്ക് കൈ ഇങ്ങനെ വെട്ടിത്തരും. പിന്നെ ഇതിന്റെ ഇറക്കം അനുസരിച്ച് ഇവിടെ ജസ്റ്റ് മാർക്ക് ചെയ്ത് തരും. അപ്പോൾ ഇത് കൈയാണേ. പിന്നെ ഇവിടെ കൊടുക്കത്തില്ലേ, പട്ട പോലെ കൊടുക്കത്തില്ലേ, ആ സംഭവത്തിന്റെ ഫ്രണ്ടിൽ വന്നത് ഇവിടെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അപ്പുറം ബാക്ക്, അപ്പം ഇത് ഫ്രണ്ടാണ്, അപ്പോൾ ഇത് ഇവിടെ വരും. പിന്നെ ബ്ലൗസ് ഫ്രണ്ട് പോർഷൻ, ആ പട്ട ഇവിടെ വന്നത്, ഇത് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷനിൽ എന്റെ ടക്സ് ഇല്ലേ, ടക്സ് ഇടുന്നത് വരും. ആ ചേച്ചി മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ദേ, ഇവിടെയൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ടാവും. ജസ്റ്റ് എനിക്ക് തയ്ക്കാനറിയാം, പക്ഷേ ഈ കട്ടിങ്സ് ഒന്നും എനിക്ക് ഒരു പിടുത്തമില്ല. അപ്പം അത് പിന്നെ ഇത് ദേ, ഞാൻ ഇസനെ നോക്കണേ, തറവാട്ടിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം കണ്ടോ, ഇത് ബാക്ക് പീസ്, ബാക്ക് പീസ്, ഇത് കഴുത്ത് വന്നത് ഇത്. അപ്പോൾ ഇത് നമ്മൾ നാല് രണ്ടാക്കി മടക്കിയിട്ടാണല്ലോ ഇത് വെക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പീസ്, ഈ പീസ് വെച്ച് രണ്ടാക്കി മടക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് കഴുത്ത്, ഇത് കൈക്കുഴി. എന്നിട്ട് ഇത്ര ഇറക്കം വേണ്ട. ഇതിൻ്റെ നമുക്ക് ജസ്റ്റ് ആ ചേച്ചി മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇത് കണ്ടോ, മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തത് വെച്ച് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിങ്ങനെ ഇവിടെ അടിക്കും. ബാക്കിലൊരു പട്ട പോലെ ഉണ്ടാവുമല്ലോ, അപ്പം അത് വെച്ചടിക്കാനാണ്. ഞാനിത് പത്രത്തിലോട്ട് വെക്കും. പത്രത്തിൽ വെച്ച് ആണ് ഇത് ഞാൻ കട്ട് ചെയ്യുന്നത്. ആ ചേച്ചി എനിക്ക് കട്ട് ചെയ്ത് തന്നത്. ഈ പത്രം ഞാൻ ആരുടെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് എഴുതി വെക്കും. എല്ലാ പീസിന്റെയും പേര് എഴുതി വെക്കും. ആ പട്ട പാഡ് പോലത്തെ സംഭവം ഉണ്ടാവും, ആ സംഭവത്തിലും ഞാൻ പേര് എഴുതി വെക്കും. എനിക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യാൻ ഓക്കെയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ ഓക്കെയാണ്. പക്ഷെ ഞാനായിട്ട് ഇത് കട്ട് ചെയ്യില്ല, എനിക്ക് പേടിയാണ്. വേറെ ഒന്നുമല്ല, അളവെടുത്ത് ഞാൻ കുറേ സ്ഥലത്ത് പോയി. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പാർലറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഓണറും എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ക്ലിക്കായിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ബ്ലൗസ്, എൻ്റെ അമ്മയുടെ ബ്ലൗസ്, അങ്ങനെ എല്ലാ എൻ്റെ ചേച്ചിയുടെ ബ്ലൗസ് എല്ലാവരുടെയും ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണേ. എന്നിട്ട് ഞാനത് അവർ പറയുമ്പോൾ ഇതിങ്ങനെ പേപ്പറിൽ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യും, ഇത് കറക്റ്റ് മെഷർമെൻറ്റില്ല. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ തുണി ഒന്ന് തേക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ഈ വടിവൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടി എന്തോരം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വീതി അനുസരിച്ച് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തേക്കും. തേച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പം ഞാൻ ഇങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ, കട്ട് ചെയ്യണത് കാണിച്ചു തരാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യണത് കൂടി കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരാൾക്ക് സ്റ്റിച്ചിങ് കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസ് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം. ജസ്റ്റ് ഒരു തയ്ക്കണം, നമ്മൾ തയ്ക്കണം കൊടുക്കുന്ന ആളുടെ അടുത്ത് ഇങ്ങനെ ഒരു പത്രം കൊടുത്തിട്ട് എൻ്റെ ബ്ലൗസിൻ്റെ ഇതൊന്ന് മെറ്റീരിയൽ ഇതിനകത്തൊന്ന് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തരും. പൈസ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ബ്ലൗസിൻ്റെ പൈസ കൊടുത്തു, അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ പൈസ കൊടുക്കണ്ട. ഇപ്പോൾ ഒരു ലൈനിങ് ബ്ലൗസിനൊരു 450 രൂപയാണെങ്കിൽ ഒരു 200 രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ 100 രൂപ കൊടുത്തിട്ട് നമുക്കിത് വെട്ടി വെട്ടി മേടിക്കാം. അപ്പോൾ എത്ര രൂപ വേണമെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഈ സംഭവം കിട്ടും. പിന്നെ നമുക്കുള്ള ബ്ലൗസ് നമ്മൾ തന്നെ തയ്ച്ചാൽ പോരെ. അപ്പം ജസ്റ്റ് ഒന്ന് അവരോട് പറയാം, കഴുത്ത് ഏകദേശം ഒന്ന് സ്റ്റിച്ചിങ് അറിയാം, ഒന്ന് നന്നായിട്ട് അടിക്കും, ചുരിദാറൊക്കെ ഷേപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് പറ്റും. പിന്നെ ബ്ലൗസിനെ കുറിച്ച് അത്യാവശ്യം എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കിത് വെട്ടാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കഴുത്ത് പിടിപ്പിക്കാനും ഇവിടുത്തെ ഹുക്ക് പിടിപ്പിക്കുന്ന സംഭവം ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഈ സംഭവം മതി. ഞാനിത് അവർ കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ അവരോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്യണേന്ന് പറയണ കാരണം അവർ പറയും കുഴപ്പമില്ലടോ, താൻ തയ്ച്ചോടോ എന്നാണ് പറയണത്. പിന്നെ ചുരിദാറാണെങ്കിലും എനിക്ക് അളവെടുക്കാൻ വലിയ പിടുത്തമില്ല. ഞാൻ അളവ് ചുരിദാർ വെച്ചിട്ട് ആണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്, എൻ്റെയും മതി. അങ്ങനെയൊക്കെ തന്നെ. അതിന് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വെട്ടാനും ഒക്കെ എനിക്ക് ഓക്കെയാണ്, അളവ് വേണമെന്നില്ല. കഴുത്തിനൊക്കെ ആണെങ്കിലും നമ്മൾ സ്റ്റിഫൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ തയ്ക്കുന്നത്.
എന്നിട്ട് ഈ സംഭവം വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചു തരാം. ഇപ്പോൾ സ്റ്റിച്ചിങ് ഓക്കെയാണ്, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, പക്ഷെ കട്ട് ചെയ്യാനാണ് പറ്റാത്തത്. അപ്പം നിങ്ങൾക്കും അതേപോലെ ഉണ്ടെങ്കിൽ നമ്മുടെ ചുരിദാർ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന ആളുടെ അടുത്ത് കൊണ്ടുപോകാം. എനിക്കിങ്ങനെ ഒന്ന് പത്രത്തിൽ കട്ട് ചെയ്ത് തരും. മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം ഇതിങ്ങനെ കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഞാൻ ഇത് ലൈനിങ് പീസുമേയാണ്, പിന്നെ ഇനി ബ്ലൗസ് പീസുണ്ട്. അപ്പോൾ ലൈനിങ് പീസും ഇട്ടിട്ട് ചിലർ എളുപ്പപ്പണിക്ക് ബ്ലൗസും ലൈനിങ്ങും കൂടി ഒരുമിച്ചിട്ട് കട്ട് ചെയ്യും. പക്ഷേ വേണ്ട, നമ്മൾ അത്രക്കത്തെ എക്സ്പീരിയൻസ് ആയ ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ബ്ലൗസ് ലൈനിങ് പീസ് ആദ്യം കട്ട് ചെയ്യും. എന്നിട്ട് അത് ബ്ലൗസ് പീസും മേലോട്ട് വെക്കും. ജസ്റ്റ് ഇതൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ മുളച്ചൊന്നും ഇരിക്കത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ അളവെടുത്തിട്ടാണ് ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് തേച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യും. എന്നിട്ട് ലൈനിങ്ങും ആദ്യം ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബ്ലൗസിൻ്റെ ഈ കട്ടിങ്സ് പിടിപ്പിക്കും, ഫ്രണ്ട് പോർഷൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് നോക്കി ആ ലൈനിങ് ഈ അളവിൻ്റെ ഇത് മെഷർമെൻറ്റ് നോക്കുക, ഇവിടുത്തെ മെഷർമെൻറ്റ് നോക്കുക, പിന്നെ ഈ ഇവിടുത്തെ മെഷർമെൻറ്റ് നോക്കുക. ഇവിടെ ഒരു ഇത്തിരി അരയിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും ഇടുക, അരയിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും ഇടുക. എന്നിട്ട് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഈ എന്തായാലും ഇതൊരു ആർച്ചാണ്, അപ്പോൾ ആ ആർച്ച് അനുസരിച്ച് ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കൈയും ലൈനിങ് കൂട്ടും. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പട്ട പിടിപ്പിച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ബീഡിങ് കൊടുക്കും. ഏത് നമ്മൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഹുക്ക് ഇടുന്ന ഈ ഭാഗത്തെ ബീഡിങ് പിടിപ്പിച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇത് തമ്മിൽ, അതായത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടി ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണത് ഈ പൈപ്പിങ്, അതായത് കഴുത്തിൻ്റെ ബീഡിങ് കൊടുക്കില്ല, അത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് മടക്കി വെച്ച് അടിക്കണത്. അത് ഞാൻ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എങ്ങനെയാണ് തയ്ക്കണതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യണത് കാണിച്ചു തരാം. ഇത് കഴുത്ത് വന്ന ഭാഗം, അത് ഇങ്ങോട്ട് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാക്കി മടക്കിയിട്ടേക്കണേൻ്റെ ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റണ്ടോ? രണ്ടാക്കി മടക്കിയിട്ടേക്കണേൻ്റെ ഇവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഇവിടെ നിന്ന് ഇവിടെയും വരെയുള്ള അളവനുസരിച്ചാണ് ഈ തുണി മടക്കിയിട്ടേക്കണത്. ജസ്റ്റ് നമ്മൾ തയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ കറക്റ്റ് തുണിയിൽ വേണം കേട്ടോ. ഇത് മെഷറിങ് എല്ലാം കറക്റ്റ് തുണിയിൽ വേണം ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവരൊക്കെ അവരങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ അറിയാൻ പാടില്ലാത്തവരാണെങ്കിലും കറക്റ്റ് തുണിയിൽ അന്നൊരു 2 ഇഞ്ച് ഇവിടെ ഇച്ചിരി കൂടി കിടന്നോട്ടെ, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കല്ലേ. വേറൊന്നും കൊണ്ടല്ല, തുണി തികയില്ല. ദേ ഇത് കണ്ടോ, ഇവിടെ ആ ചേച്ചി മാർക്ക് ചെയ്തേക്കുന്നതിനാണ് അവരുടെ കറക്റ്റ് അളവ്. അപ്പോൾ ഇത്രയും ആ ചേച്ചി എനിക്ക് അവിടെ തയ്യത്തുമ്പ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ പോകും. ഇതൊക്കെ എനിക്ക് അളവ് എടുക്കാൻ ഇപ്പം എക്സ്പീരിയൻസ് ആയി, പക്ഷേ വെട്ടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അളവൊക്കെ എടുത്ത് നമുക്ക് അടിയിലത്തെ പട്ടയുടെ അളവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഈ കശക്കുഴിയുടെ അവിടെ നിന്ന് നേരെ അതിനകത്തോട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഇങ്ങനെയുണ്ടോ കണ്ടോ, ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കും.
ഇവിടെ ഇരിക്കട്ടെ, കണ്ടോ, എളുപ്പപ്പണിക്ക്. പിന്നെ ഈ കൈ, ഓക്കെ, ഇതപ്പോൾ ഇവിടെയാണ് മടക്ക് വന്നേക്കണത്. ഇവിടെ ഇത് കണ്ടോ, ഓപ്പൺ. എന്നിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കും. അതായത് കൈ ഇവിടെയാണ്, കണ്ടോ. അതായത് ഫ്രണ്ട് പോർഷൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന രീതിക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇത് സോറി, ഇത് ബാക്ക് പോർഷൻ ഇങ്ങോട്ടുള്ള രീതിക്ക്. ബാക്ക് പോർഷൻ ഓപ്പൺ അല്ലല്ലോ അവിടെ വന്നത്. അപ്പോൾ ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ഇപ്പുറത്തോട്ട് വെച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഓപ്പൺ അല്ലേ, ഇത് ഓപ്പൺ അല്ല. അപ്പം കഴുത്ത് വന്ന ഭാഗം ഇവിടെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ എന്തെങ്കിലും ഇത് വെച്ച് കൊടുക്കുക. പിന്നെ ഈ പീസ് ഇവിടെ എന്തായാലും ഓപ്പൺ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, ഇങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇതെന്തായാലും നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയും വെച്ച് കൊടുക്കാം, ഇങ്ങനെയും വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാനൊരു എളുപ്പപ്പണി, ഈ ഇത്രയും പോർഷൻ ഇവിടെ ഇങ്ങനെ ഇത് പോണത് കണ്ടോ. അപ്പം അതിന് ഞാൻ ചെയ്യണത് ഇതിനെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അതായത് ഫ്രണ്ട് പോർഷൻ ഇവിടെയാണ് പട്ട വന്നത്, ഇത് കഴുത്ത്. അപ്പോൾ എന്തായാലും ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ളതല്ല. അപ്പം ഈ ഒരു പീസ് ഇവിടെ പോകാതിരിക്കാൻ വേണ്ടി ഇതിനെ ഇതേപടി ഇതേപടി ഇവിടെ വെക്കും. കണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കേട്ടോ, ഇതും ഇങ്ങനെ വന്ന് മുട്ടി നിൽക്കണ രീതിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിക്ക് ഇവിടെ നിർത്തും. എന്നിട്ട് ഇത് ദേ ഇങ്ങനെ കട്ട് ചെയ്യും. കണ്ടോ? അപ്പോൾ ഞാൻ ഒരേ ഒരേ എവിടേക്കാണ് വന്നേന്ന് കാണിച്ചു തരാം. ഞാൻ കത്രിക ഇവിടെ വെച്ച് അടുത്ത സംഭവം കൈക്ക് ചിലപ്പോൾ പീസ് നമുക്ക് തികയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെങ്ത്തുള്ള കയ്യാണ്. അപ്പോൾ ഇതിൻ്റെ കൈ പീസ് തികയുന്നില്ലെങ്കിൽ ഇവിടെ ഒരു പീസ് കൊടുത്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ കഷത്തിൻ്റെ ഇവിടെ ചിലപ്പോൾ തികയില്ല, അതും ഒരു പീസ് കൊടുത്തിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെട്ടുമ്പോൾ നമുക്കിവിടെ തികഞ്ഞില്ല എന്നാ കാണണമെന്നുണ്ടെങ്കിൽ, തികയില്ല എന്ന് കാണണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇപ്പം ഇവിടുന്ന് ഇത്രയും വരെ തികഞ്ഞുള്ളൂ, ഇവിടെയും വരെ ഉള്ളൂ, ഈ ഇത്രയും പോർഷൻ ഇവിടെ ഇല്ല എന്നാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, മാറ്റുക. ഒരു ബാലൻസ് വന്ന പീസ് ഇവിടെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമല്ലോ. എന്നിട്ട് ബാലൻസ് വന്ന പീസ് ഇവിടെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ തുണി ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഇത് കൈ കണ്ടോ, കൈ ഇവിടെ വരും. അപ്പുറത്തുനിന്നും കൂടി പീസ് എടുക്കണം. പിന്നെ പട്ട, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കഴുത്തിന് കൊടുക്കേണ്ടത് ഇതിൽ നിന്ന് കിട്ടും. എന്തിനാ, ചിലപ്പോൾ ഇതിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ പീസില്ലേ അതിൽ നിന്ന് കിട്ടും. ഞാൻ സ്റ്റിച്ച് കട്ട് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പെൻസിലും കൊണ്ട് അത് ആരാണ്ടും പോയല്ലോ കർത്താവേ. ഞാനിപ്പോൾ ഒരു പെൻസിൽ ഇവിടെ കൊണ്ടുവന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ പെൻസിൽ, അല്ലെങ്കിൽ പേനയില്ലേ, പേന കൊണ്ട് മാർക്ക് ചെയ്യും. പേന കൊണ്ട് മാർക്ക് ചെയ്താൽ അവിടെ കിടന്നോളും. ഇതുകൊണ്ട് ജസ്റ്റ് മാർക്ക് ചെയ്യണം. ഇതുണ്ടോ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് അറിയാവുന്ന കാരണം കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുണ്ടോ, ഇതേപോലെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുത്തെ പോർഷനും ദേ, ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തു. ഇനി ഈ പോർഷൻ ഇതും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഓപ്പൺ അല്ലേ? പിന്നെ കഴുത്ത് എന്താ നോക്കേണ്ടത്? മാർക്ക് ചെയ്യുമ്പോഴൊക്കെ കറക്റ്റായിരിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, കഴുത്ത് മലന്ന് പോയാൽ തീർന്നു പണിക്കുറ്റം. ബ്ലൗസിൻ്റെ പണിക്കുറ്റം തീർന്നു. ചുരിദാറാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ബ്ലൗസാണെങ്കിൽ അമ്മ ആദ്യം പുതിയ പേത്താൻ പുതിയ അടിക്കേണ്ടി വരും. കണ്ടോ? ഓക്കെ, കഴിഞ്ഞു. കണ്ടോ? വഴി ഇപ്പം ഞാനിത് പൊക്കി എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇവിടുത്തെ പോയിന്റ്സൊക്കെ നമുക്ക് ലാസ്റ്റ്, ഞാനിപ്പോഴല്ല അത് ആ പോയിന്റ്സ് കൊടുക്കണത്. ലൈനിങ്ങും കൂടി കൂട്ടി അടിച്ചിട്ടില്ലേ, ലൈനിങ്ങും ഇതും കൂടി കൂട്ടി അടിക്കും. എന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൻ്റെ ടക്കിട്ട് കൊടുക്കുന്നത്. ഇത് ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ.
ഇത്രയും നേരം പിള്ളേരുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിള്ളേർ വന്ന് അപ്പോൾ രണ്ടും കൂടി ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നോണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വരച്ചില്ലേ, ആ വരച്ചതിനെ നമ്മൾ മാർക്ക് ചെയ്ത സംഭവം അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് കാണുമ്പോൾ തയ്യലറിയാവുന്ന ആൾക്കാർ എന്നെ പൊങ്കാലയിടാനായിട്ട് വരില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ തയ്ക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കണതെന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വലിയ പിടുത്തം എന്താണ്, സ്റ്റിച്ച് ചെയ്യാൻ ഓക്കെയാണ്, തുണി വെട്ടാനുള്ള പിടുത്തം വലിയ ഇതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അളവെടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓരോ എൻ്റെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. 2-3 പേരാണെങ്കിലും പറഞ്ഞായിരുന്നു എന്നോട്, നീ ചെയ്യണ പോലെ ഞങ്ങൾക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. ദേ ഇപ്പം ഞാനിത് കൈയും ബാക്കിയുള്ള പീസ് നാലാക്കി മടക്കിയിട്ട് കൈയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ മുട്ട് വരെയുള്ള കൈയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1.25 മീറ്റർ 1.5 മീറ്ററൊക്കെ ചിലർ വാങ്ങും കേട്ടോ. ഇത് 2x2 കട്ടി കൂടിയത് തന്നെ ലൈനിങ് ആയിരുന്നു. അപ്പോൾ ദേ ഇതും ഞാൻ ഇതേപോലെ തന്നെ കൈയും വെട്ടി മാറ്റുന്നുണ്ട്. കൈ വെട്ടി മാറ്റിയിട്ട് കൈയും കൂടി രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അതായത് കറക്റ്റ് മെഷർമെൻറ്റ് തുല്യമായിട്ടൊന്ന് കാണാൻ വേണ്ടി. ദേ കുറച്ച് പീസ് അവിടെ വെച്ച് കൊടുക്കേണ്ടി വരും, ആ കൈക്ക് തികഞ്ഞിട്ടില്ല. ഇത് പട്ട പാഡെന്നൊക്കെ പറയും, അത് അതേപോലെ അങ്ങനത്തെ ഒരു സംഭവം കട്ട് ചെയ്യണേണ്. ഞാൻ ആ പത്രത്തിൽ കാണിച്ചു തന്നില്ലേ, അപ്പം അത് കട്ട് ചെയ്തെടുക്കണേണ്. പിള്ളേർ വന്ന കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കണം. പിന്നെ അതുമല്ല കരണ്ട് പോയായിരുന്നേ. അപ്പോൾ അപ്പുറത്ത് കോഴിയുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒച്ച കാരണം ഞാനത് സൗണ്ട് മാറ്റിയതാണ്. അപ്പോൾ ദേ അതും ഞാനിങ്ങനെ കട്ട് ചെയ്ത് കാട്ടിട്ടുണ്ട്. ഇതൊരു 4 എണ്ണമെങ്കിലും വേണം കേട്ടോ. ലൈനിങ് ഇപ്പോൾ രണ്ടെണ്ണമായി, ഇനി രണ്ടെണ്ണം കൂടി വേണം. പിന്നെ മെയിൻ നമ്മുടേതായ ആ ഒരു ഒറിജിനൽ തുണിയില്ലേ, സാരിയുടെ blouse piece, original blouse piece, അതിൽ നിന്ന് രണ്ടെണ്ണവും നാലെണ്ണവും കൂടി എടുത്താൽ മതി. അപ്പോൾ കറക്റ്റാവും. ഏകദേശം ലൈനിങ് ഒരെണ്ണവും ആ പീസ് നാലെണ്ണവും മതി. ഞാൻ നാല് നാല് എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ദേ അതും ഞാൻ ഒറിജിനൽ ബ്ലൗസിൻ്റെ പീസ് മേലോട്ട് വരച്ച് വെച്ച് കൊടുത്തിട്ട് വരക്കണുണ്ട്. ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നത് ബാക്ക് പീസാണ്, ഇപ്പോൾ കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പീസ്. ഇത് രണ്ടുമാണ് ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നത്. കൈ ഞാനവിടെ വെച്ചത് അതിൻ്റെ അളവൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കൈ അവിടെ വെച്ച് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളേ. ദേ അത് ഫ്രണ്ട് പീസും മാറ്റി, അങ്ങനെ ബാക്ക് പീസും മാറ്റിയായിരുന്നു. ഇത് പട്ട, അതും ഇതേപോലെ തന്നെ മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂടി വേണം. അപ്പം ഒരെണ്ണം കൂടി മീൻസ് നാലെണ്ണം. അപ്പോൾ ഇവ ഒരു ഭാഗത്തോട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ രണ്ടെണ്ണമായി, അതും കൂടി വെച്ചിട്ടുണ്ട്. ദേ പിന്നെ കൈ ദേ ഇതേപോലെ തന്നെ ഞാൻ നാലാക്കി മടക്കി വെച്ചിട്ട് ഒന്നും കൂടി കറക്റ്റാക്കിയിട്ട് അതും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതും മാറ്റി കഴിയുമ്പോൾ ഓക്കെ ആയി. പിന്നെ ഇനി തയ്ക്കണ സമയത്ത് കറക്റ്റാക്കി ചെയ്താൽ മതി. ഇതിപ്പോൾ കഴുത്തിന് കൊടുക്കുന്ന ബീഡിങ്ങിനാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ. ഇത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 1.5 വീതിക്ക് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 വീതിക്ക് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സ്കെയിൽ നോക്കിയിട്ട് കാണാനുണ്ടായില്ല. അപ്പം ഞാനൊരു 2 വീതിക്കാണ് എടുത്തത്. ആ സ്കെയിലാണെങ്കിൽ കറക്റ്റായിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് വരുവേ.
ഫ്രണ്ട് പീസ്, ഇത് ബാക്ക് പീസ്, ഇതിവിടെ കൊടുക്കണ പട്ട, ഇത് കയ്യ്, ഇത് നമ്മുടെ കഴുത്തിന് വെച്ച് കൊടുക്കണ ബീഡിങ്. പിന്നെ ഇച്ചിരിയോളം തുണികളുണ്ട്. ഈ തുണികൾ ഇവിടെ കൊടുക്കാനുള്ള തള്ളുപടി, ജസ്റ്റ് തള്ളുപടിയുമുണ്ട്, പതിച്ചടിക്കുന്ന പടിയും ഉണ്ടാവും. തള്ളുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹുക്ക് ഇവിടെ നിന്ന് ഹുക്ക് ഇടുമ്പോഴുള്ള പീസ്, അത് തള്ളുപടി. തള്ളുപടി വെക്കാനും അല്ലാണ്ട് ഹുക്ക് വെക്കണ പീസും കൂടി വെക്കാനായിട്ടാണ്. അപ്പം പോയി പറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. ഇനി Stitching ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.